Bigg Boss live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ വീണ്ടും പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ പറഞ്ഞ ഒരു പൊരിഞ്ഞ അടിയാണ് ജാസ്മിനും അഭിഷേകും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. അതിൽ അഭിഷേക് എല്ലാവരും വെച്ചൊരു പറയുന്നുണ്ട്, എന്താണ് ലിവിങ് റൂമിൽ നിന്ന് പറയുന്നുണ്ട്, എനിക്ക് കംഫോർട്ടായ ആൾക്കാരുടെ ഞാൻ സംസാരിക്കുള്ളൂ, അല്ലാത്തവരുടെ ഞാൻ സംസാരിക്കില്ല. എനിക്ക് തോന്നണേ അതിനു മുമ്പ് വേറെ എന്തോ സംഭവം നടന്നിട്ടുണ്ട്, അതിന് ശേഷമാണ് ഇത് പറയണത്. അപ്പൊ എന്താണ് ജാസ്മിൻ തിരിച്ച് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ബിഗ് ബോസിലേക്ക് വന്നത്, ഞങ്ങളൊക്കെ ഈച്ചയെ പോലെ ഇരിക്കാനല്ലല്ലോ. അപ്പൊ തിരിച്ച് അഭിഷേക് ചോദിക്കുന്നുണ്ട്, ഗബ്രിയോട് പറഞ്ഞ എല്ലാ പേഴ്സണൽ കാര്യം ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അഭിഷേക് തിരിച്ച്. അപ്പൊ അതിനു മുമ്പ് വേറെ എന്തോ നടന്നിട്ടുണ്ട്, അത് അത് നമ്മളെ കാണിച്ചിട്ടില്ല. അതിനു മുമ്പ് വേറെ സംഭവങ്ങൾ സീൻസൊക്കെ നടന്നിട്ടുണ്ട്, അതിന് ശേഷമാണ് ഇത് പറയണത്. അപ്പൊ അപ്പൊ ആ തിരിച്ച് ചോദിക്കുന്നുണ്ട്, എടാ കള്ള നോണയാ, എടാ കള്ള നീ കള്ളം പറയണ. അപ്പൊ അഭിഷേക് തിരിച്ചും പറയണേ, എനിക്ക് വ്യക്തിത്വം ഇല്ലാത്ത ആളെ ഞാൻ സംസാരിക്കില്ല, നീ വല്ല പോയി വാഴച്ചോട്ടി പോയിരിക്ക്, ഈ ഗബ്രിയെ കൊണ്ടുപോയ വേറെ ആരെയും പിടിച്ച് കൊണ്ടോ അടുത്ത. അപ്പൊ ആരെ ആരെ കൊണ്ടോ, നീ ആരെയും കൊണ്ടുപോടി, വാഴച്ചോട്ടി കൊണ്ട് ഇരിക്കടി, ഗബ്രി ഇരുന്ന പോലെ ആരെയും കൊണ്ടു. അവിടെ ഗബ്രിക്കിട്ട് കൊട്ടു കൊടുത്ത് ജാസ്മിനിക്കിട്ടും കൊട്ടു കൊടുത്ത് അഭിഷേക് അങ്ങോട്ട് കയറി പോണുണ്ട്. അഭിഷേക് കുറെ ഡൗൺ ആണെന്ന് പറഞ്ഞ ആളിപ്പൊ നന്നായിട്ട് കയറുന്നുണ്ട്. അടുത്തൊരു ഫൈറ്റിലേക്കാണ് കയറി പോകുന്നത്. ജാസ്മിൻ പൊട്ടം കളിക്കാൻ പോയതാ നൈസായിട്ട്, പക്ഷെ അതൊന്നും നടന്നില്ല. നന്നായിട്ട് കയറി പോകുന്നുണ്ട്. നല്ലൊരു ഫൈറ്റാണ് കാണുന്നത്. നമുക്ക് ലൈവ് വരുമ്പോൾ എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കും. അപ്പൊ ജാസ്മിൻ ഒരു കാര്യമില്ലാണ്ട് വെറുതെ പോയാണ്. പിന്നെ അപ്പൊ ആ തിരിച്ച് പറ, ജാസ്മിൻ ഇപ്പൊ വീണ്ടും വിളിച്ചു കള്ള നുണയാടാ കള്ള നുണയാ പറഞ്ഞിട്ടുണ്ട്, എങ്ങനത്തെ വാക്കൊന്നും വിളിക്കാൻ പാടില്ലെന്ന് ആരേട്ടൻ പറയാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അഭിഷേകിന്റെ മറുപടി ജാസ്മിൻ നല്ലപോലെ കൊണ്ടിട്ടുണ്ട്. നീ ഗബ്രിയെ വിളിച്ച പോലെ വല്ല വേറെ ആരെങ്കിലും പോയി വാഴച്ചോട്ടി പോയി ഇരിക്കടാ ഇരിക്കടി എന്നൊക്കെ പറഞ്ഞ് അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് പൊളിച്ചോണ്ട് അഭിഷേകിനെ വായുന്ന ഇങ്ങനെ അഭിഷേക് വല്ലപ്പോഴേ വായ ഓർക്കുള്ളൂ. അന്ന് അവസാന വായോത്ത് നോറാനായിട്ട് പ്രശ്നം ഉണ്ടായപ്പോഴും പിന്നെ ഗബ്രിയായിട്ട് പ്രശ്നം ഉണ്ടായപ്പോഴൊക്കെയാണ് സെബിനുള്ള സമയത്തൊക്കെ. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇപ്പോഴാ പിന്നെ വായ തുറക്കണം അഭിഷേക്. കൊള്ളാം.